ബിഗ് ബോസിലേക്ക് ജാന്മണി കയറുന്നതിന് മുൻപായിരുന്നു ഒരു ഇന്റർവ്യൂവിൽ അർജുനും താനുമായുള്ള മുൻ റിലേഷനെ പറ്റി ജാൻമണി ദാസ് വിവരിച്ചത്. അത് അർജുന് വളരെയധികം ഡീഗ്രേഡിങ്ങും അതുപോലെ തന്നെ സൈബർ അറ്റാക്കുമാണ് നേരിടേണ്ടി വന്നത്. അർജുൻ മാത്രമല്ല, അർജുന്റെ ഫാമിലിയും ഈ ഒരു വിഷയം കൊണ്ട് വളരെയധികം നെഗറ്റീവുകളും ഡീഗ്രേഡിങ്ങുമെല്ലാം നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത് അർജുന്റെ സഹോദരി തന്നെ വ്യക്തമായി പറഞ്ഞുകൊണ്ട് ലൈവിലെത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇന്ന് ബിഗ് ബോസ് സീസൺ 6-ന്റെ ഗ്രാൻഡ് ഫിനാലെ നടക്കാൻ പോവുകയാണ്. ആരായിരിക്കും ബിഗ് ബോസിന്റെ വിജയകിരീടം ചൂടുന്നത് എന്നറിയാൻ കാത്തിരിക്കുകയാണ് ബിഗ് ബോസിന്റെ ഓരോ ആരാധകരുമെന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു ജാൻമണിയുമായുള്ള പ്രശ്നത്തിന്റെ പേരിൽ വളരെയധികം ഫാൻ ബേസാണ് അർജുന് കുറഞ്ഞിട്ടുള്ളത്. എന്തു തന്നെയായാലും ആരാണ് വിജയിക്കുക എന്ന് കണ്ടു തന്നെ അറിയണം. ഇതിനെക്കുറിച്ച് അർജുന്റെ പ്രതികരണം എന്തായിരിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. അർജുൻ പുറത്തിറങ്ങിയാൽ മാത്രമാണ് അതിനൊരു ക്ലാരിറ്റി വരികയുള്ളൂ എന്നും കമൻറ്റുകളെത്തുന്നു.